Hi friends, Mera YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നും പച്ച മഞ്ഞൾ ചെടിച്ചട്ടിയിൽ നട്ട് അത് നമുക്ക് എങ്ങനെ മഞ്ഞൾപ്പൊടിയാക്കി എടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഈ മഞ്ഞൾ ഞാൻ ചട്ടിയിൽ വെച്ചത് അത്ര നല്ല ഇത് കിട്ടിയില്ല, നല്ല വിളവ് കിട്ടിയില്ല. പക്ഷേ നല്ല ഗ്രോ ബാഗിൽ നട്ടപ്പോഴത്തേക്ക് നല്ല വിത്തുകൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് വിത്തുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചട്ടിയിൽ വെക്കരുത്, ഗ്രോ ബാഗിൽ വെക്കണം. ഗ്രോ ബാഗിലാകുമ്പോഴത്തേക്ക് ഒരുപാട് വിത്തുകൾ കിട്ടും. ഞാനിപ്പോൾ പരീക്ഷിച്ച് ചട്ടിയിൽ കൂടെ വെച്ചതാണ് ഈ വർഷം. അപ്പോൾ എനിക്ക് വിത്ത് കുറവായിരുന്നു. അപ്പം ഗ്രോ ബാഗിൽ വെച്ചതിലെല്ലാം ഒത്തിരി തോനെ വിത്തുകൾ കിട്ടിയിട്ടുണ്ട്. ചട്ടിയിൽ വെച്ച കുറവ്. ഇത് ഈ ചാക്കിൽ കാണുന്നതെല്ലാം ഗ്രോ ബാഗിൽ വെച്ചതാണ്. മറ്റേ ചട്ടിയിൽ വെച്ചത് അതിൻ്റെ ആ വിത്തിരുന്ന് വലുതായി കുറച്ച് വിത്തുകൾ മാത്രമേ കിട്ടിയുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനി നടുമ്പോഴത്തേക്ക് എല്ലാവരും ഗ്രോ ബാഗിൽ നടണം. അപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്ത് ഒരു ഒരു ഇതിലിട്ടിട്ടുണ്ട്, ഒരു ചാക്കിനകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾ നടുന്നതും പുഴുങ്ങുന്ന ഇടുന്നതും പുഴുങ്ങുന്നതും ഉണക്കുന്നതും എല്ലാം ഒരു പാത്രത്തിലായിരിക്കണം. നമുക്ക് പിറ്റേ വർഷം ആ പാത്രങ്ങൾ എടുക്കാം, അല്ലെങ്കിൽ എല്ലാത്തിലും മഞ്ഞ കളറ് പറ്റും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊരു ചാക്കിനകത്താണ് ഇതെല്ലാം ഇട്ട് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഈ നാര് പോലത്തെ ആ വേരെല്ലാം എടുത്ത് നാരും തൊലിയും വേരും എല്ലാം ഒരു പിച്ചാത്തി വെച്ച് എടുത്ത് വൃത്തിയാക്കണം. വൃത്തിയാക്കി എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കഴുകിയാണ് അത് നമ്മൾ അത് വേവിക്കാനായിട്ട് എടുക്കുന്നത്. വേവിച്ച് ഉണക്കുന്നതാണ്, ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പം ഇതെല്ലാം ഒന്ന് ഇതിൻ്റെ നാരെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇത് പുഴുതെടുക്കുമ്പോഴേ ബക്കറ്റിനകത്തിട്ട് കഴുകിയാണ് എടുക്കുന്നത്. അപ്പം മണ്ണെല്ലാം അങ്ങ് പോയിരിക്കുകയാണ്. മണ്ണെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ നാരുകളെല്ലാം വെട്ടി വൃത്തിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ വേരാണ്, ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. എല്ലാം വലുതെല്ലാം ചെറുതെല്ലാം ഒടിച്ചെടുത്തിട്ട് ആ വലുതെല്ലാം മാറ്റണം. വിത്തിന് വേണ്ടി അത് മാറ്റിയെടുക്കുകയും ചെയ്യാം. അപ്പം ഇതെല്ലാം കണ്ട ഇത്രയും നല്ല നാരുണ്ടായിരുന്നു ഇതിനകത്ത്. ഇതെല്ലാം വൃത്തിയാക്കി ആ കുട്ടയ്ക്കകത്ത് ഞാൻ മാറ്റി വെച്ചേക്കാണ്. വൃത്തിയാക്കി ഇതുപോലെ വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ബക്കറ്റിനകത്ത് ഇതിൻ്റെ മണ്ണൊക്കെ ഉണ്ട്, അതെല്ലാം കഴുകി വൃത്തിയാക്കാനായിട്ട് ഒരു ബക്കറ്റിനകത്ത് വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്ത് വേണം നമ്മൾ അടുപ്പിൽ വെച്ച് പുഴുങ്ങുന്നതിന്. അപ്പോൾ ഇതിലുള്ള വലുത് വലിയ ഉണ്ട പോലത്തെ ആ മൂട്ടിലിരിക്കുന്ന ആ വിത്തിനുള്ള സാധനങ്ങൾ നമ്മൾ വിത്തിനെടുത്തതിന് ശേഷം ബാക്കി വരുന്നതും കൂടെ ഇട്ട് കലത്തിൽ വെച്ച് പുഴുങ്ങാം. ഇതുപോലെ വലുത് അതെല്ലാം ഒരു രണ്ട് രണ്ടായിട്ട് മുറിച്ചിടാം. കുറുകെ രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ കൂടെ മറ്റതിൻ്റെ കൂടെ വേവത്തക്ക രീതിയിൽ അതിടാം. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ഈ കല ഇപ്പോൾ എല്ലാ വർഷവും പുഴുങ്ങുന്ന കലമാണ്. അപ്പോൾ അതിനകത്ത് മഞ്ഞ കളറാണ്. ഇതിനകത്ത് നമുക്ക് വേറൊന്നും വേവിക്കാൻ പറ്റില്ല. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ കലം മാറ്റി വെച്ചേക്കാം. നമ്മൾ പിറ്റേ ഒരു ആറ് മാസം ആകുമ്പോൾ വീണ്ടും നമുക്ക് ചെടിച്ചട്ടിയിൽ നിന്ന് ഇതെടുക്കാം. ആറ് മാസമേ ആയുള്ളൂ. ഞാൻ ജൂണിൽ നട്ടതാണ്. ഡിസംബറൊക്കെ ആയപ്പോഴത്തേക്ക് ഇതെടുത്ത് ഇത്രയും വിത്തുകളുണ്ടായിരുന്നു. നമുക്കിത് മാത്രം മതി ഒരു വർഷത്തേക്ക് നമുക്കുള്ള പൊടികളെല്ലാം ഉണ്ടാകും. അപ്പം ഞാനിത് അടുപ്പിൽ വെച്ച് നല്ല രണ്ട് തിളപ്പ് തിളയ്ക്കണം. നല്ലപോലെ അങ്ങ് വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്ക് ഇത് വെന്ത് കഴിയും. ഇപ്പം ഇതെടുത്ത് കഴിഞ്ഞാൽ കല്ല് പോലെ ഇരിക്കും. ഇത് നമ്മൾ ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഞെക്കി നോക്കുമ്പം നല്ലതുപോലെ അങ്ങ് സോഫ്റ്റായി ഇരിക്കും. അപ്പോൾ കണ്ടോ, തിളച്ച് കഴിഞ്ഞ് തിളച്ച് കുറച്ച് സമയം തിളച്ച് ഞാൻ ഞെക്കി നോക്കിയപ്പോഴത്തേക്ക് സോഫ്റ്റായി. ഇനി ഒരു കുട്ടയ്ക്കകത്താകണം, വട്ടിയില കുട്ടയിലാകണം വെച്ച് ഇത് ഊറ്റിയെടുക്കണം. വെള്ളം ഊറ്റി കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞിടുന്നത്. അരിഞ്ഞിട ഇടാനായിട്ടൊരു പായോ അല്ലെങ്കിൽ ഒരു ചാക്കോ എന്തെങ്കിലും എടുക്കാം. പക്ഷേ അതിനകത്തെല്ലാം മഞ്ഞ കളറ് പറ്റും, നമ്മളെ കയ്യിൽ മഞ്ഞ കളറ് പറ്റും. ഇത് ഊറ്റിയെടുക്കുന്ന സ്ഥലത്ത് മഞ്ഞ. ഞാൻ ഇപ്പോൾ ഒരു ഓവിൻ്റെ അടുത്ത് വെച്ചാണ് ഇത് വെള്ളം ഊറ്റിയത്. അപ്പോൾ ആ ഓവിൽ കൂടെ ഈ വെള്ളം അങ്ങ് പോകും. അതിന് ശേഷം ഞാൻ നല്ല വൃത്തിയായിട്ട് ആ തറ കഴുകിയെടുത്ത് ഇതിലെല്ലാം മഞ്ഞ കളറ് പറ്റും, കയ്യിലും പറ്റും. ഗ്ലൗസ് ഇട്ട് ചെയ്യാം. ഞാൻ അത് സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. സോപ്പും നാരങ്ങയും കൂടെ ഇട്ട് കഴുകുമ്പോഴത്തേക്ക് കൈ അങ്ങ് വൃത്തിയാവും. അപ്പോൾ ഇതെല്ലാം വലുതുകളെല്ലാം നാലും അഞ്ചുമായിട്ട് ചെറുതായിട്ട് അരിയുക. എത്രത്തോളം ചെറുതായിട്ട് അരിയുക അതാണ് നല്ലത്. അപ്പോൾ നമ്മൾ മിക്സിക്കകത്ത് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഒരുപാടുണ്ടെങ്കിലല്ലേ നമ്മൾ മില്ലിലൊക്കെ കൊണ്ടുപോയി പൊടിക്കൂ. അപ്പോൾ നമ്മളെ വീട്ടിൽ പൊടിച്ചെടുക്കുന്നത് കൊണ്ട് എത്രത്തോളം ചെറുതാക്കാം അത്രത്തോളം ഇത് വെന്തതിന് ശേഷം ഇതേപോലെ ചെറുതാക്കി ഒരു ചാക്കിലോ ഒരു ഒരു പായിലോ വല്ലതും ഇടാം. ഇതുപോലെ എടുത്തിട്ട് ഇതൊന്ന് വലുതാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ചെറു ചെറിയ പീസുകളാക്കി ഇടാം. ഉണങ്ങി കഴിയ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിക്കകത്ത് പൊടിക്കാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറുതാക്കി ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ ഇതെല്ലാം കീറിയിട്ടതിന് ശേഷം ഇതിനകത്തുള്ള വലിയ സാധനങ്ങളെല്ലാം ഇത് സാധനങ്ങളെല്ലാം വലിയ ഉണ്ട പോലത്തെ ആ മൂട്ടിലിരിക്കുന്ന വലിയ നമ്മൾ ചേമ്പും കുണ്ട, അതുപോലെ മഞ്ഞൾ കുണ്ട, അതെല്ലാം എടുത്ത് മാറ്റി വയ്ക്കും. എന്തിനാണ്? നമ്മൾ അടുത്ത വർഷത്തേക്ക് വിത്തിന് വേണ്ടി. ഇപ്പം എനിക്കൊരു പത്ത് ബാഗിൽ നടത്തക്ക വിത്താണ് ഇരിക്കുന്നത് കണ്ട. അടുത്ത വർഷം എനിക്കൊരു അഞ്ച്, ഈ വർഷം അഞ്ച് ബാഗേ നട്ടോളെങ്കിൽ അടുത്ത വർഷം ഇതൊരു പത്ത് ബാഗിനകത്താക്കാം. രണ്ട് രണ്ട് വിത്ത് വീതം ഞാൻ ഓരോന്നിലും നടും. അപ്പോൾ ബാക്കിയെല്ലാം ഇത് പുഴുങ്ങി വെട്ടിയിട്ട് ഞാൻ ഉണക്കുകയാണ്. നല്ല ഒരു വെയിലാണെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് നന്നായിട്ടങ്ങ് ഉണങ്ങിക്കിട്ടും ഇത് കണ്ടോ. ഇതേപോലെ ഒരു എനിക്കൊരു അഞ്ചാം അഞ്ചാമത്തെ ദിവസത്തെ വെയിലാണ് ഞാൻ കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു രണ്ടുണക്കും കൂടെ ഞാൻ ഉണക്കും. വെയിലത്തല്ലെങ്കിലും ടെറസിൻ്റെ മുകളിലങ്ങനെ ഇട്ടിരുന്നാലും അതവിടെ കിടന്നങ്ങ് ഉണങ്ങിക്കോളും. ഇനി ഇത് വൃത്തിയാക്കുക. ഒന്നുകൂടി ഇതിലുള്ള അഴുക്കൊക്കെ പോകാൻ വേണ്ടി ഒരു പഴയ തുണിക്കകത്ത് ഇതുപോലെ ഇട്ടിട്ട് ഇതിനെ നമ്മൾ കെട്ടി മുറുക്കിയെടുത്തിട്ട് തറയിലോ അല്ലെങ്കിൽ തുണിക്കല്ലിലോ ഇതേപോലെ വെച്ച് അടിച്ചെടുക്കണം. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഉണങ്ങിയ മഞ്ഞൾ വെച്ച് ഇതുപോലെ തറയിലിട്ട് അടിക്കുമ്പോൾ ഇതിനകത്ത് ബാക്കിയുള്ള ആ വേരും അതിൻ്റെ തൊലിയും എല്ലാം ഇതിനകത്തുള്ള ഇതിനകത്ത് നമ്മൾ പാറ്റിയെടുക്കുമ്പോൾ ഒരു മുറത്തിനകത്തിട്ട് പാറ്റിയെടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അഴുക്കെല്ലാം പോയി കിട്ടും. ഇത് നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് നട്ടത്. അല്ലാതെ എനിക്കൊരു പത്തിരുപത് സെൻറ്റിനകത്ത് ഞാൻ മഞ്ഞൾ കൃഷി ചെയ്യാറുണ്ട്. അത് പൊടിച്ച് മഞ്ഞൾ കൊടുക്കാറുമുണ്ട്. ഇത് ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മളെ വീട്ടിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ചെടിച്ചട്ടിയിൽ എല്ലാ വർഷവും ഞാൻ ഇതുപോലെ നടും. ആറ് മാസമാകുമ്പോൾ എനിക്കെടുക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങളെല്ലാവരും സ്ഥലമില്ലാത്തവരെല്ലാം ഇതുപോലെ ചെയ്യണം. നമ്മളെ ആവശ്യത്തിന് മഞ്ഞൾ കിട്ടും. കണ്ട, ഒരു ഒരു കുട്ട നിറച്ച ഒരു ചെറിയൊരു കുട്ട നിറച്ചുണ്ടായിരുന്നു. ഉണങ്ങി വന്നപ്പോഴത്തേക്ക് ഇത് അര കിലോ തികച്ച് വരത്തില്ല, ഒരു നാനൂറ് ഗ്രാമേ ഉള്ളൂ. ഞാൻ ഇത് നോക്കിയായിരുന്നു, ഇപ്പോൾ ഒരു നാനൂറ് ഗ്രാം വരും. ഇത് മതി നമുക്ക് ധാരാളം. നമ്മൾ രണ്ട് ഈ രണ്ട് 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 ഒരു കുറച്ച് ഓരോ പിടി വെച്ച് ചെറുതായിട്ട് കൈ കൊണ്ട് ഒടിച്ച് മിക്സിക്കകത്തിട്ട് നമുക്ക് പൊടിച്ചൊരു ടിന്നിനകത്ത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പം ഇതുപോലെ ഒരു കുട്ട നിറച്ചുമാണ് ഞാൻ എടുത്ത് നിങ്ങളെ കാണിച്ചതാണ്. അത് പുഴുങ്ങി ഉണക്കി വന്നപ്പോൾ ദാ ഇത്രയുണ്ട്, ഒരു നാനൂറ് ഗ്രാമേ ഉള്ളൂ. ഇതുപോലെ ഒരു മിക്സിക്കകത്ത് കുറേശ്ശെ ഇട്ട് പൊടിച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ ഒരു ചാനൽ കാണുന്നതിനൊപ്പം സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. വേണ്ട, നോക്ക്, ഞാൻ കുറേശ്ശെ ഇട്ട് പൊടിച്ച് ഇതാണ് മഞ്ഞൾപ്പൊടി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. അതിനകത്ത് ഒരുപാട് കെമിക്കലൊക്കെ ചേർത്താണ് വരുന്നത്. അപ്പം നമ്മൾ ഇത് ഒരുപാട് രോഗങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു സാധനമാണ് ഈ മഞ്ഞൾ. അപ്പം നമ്മൾ വീട്ടിൽ ഇതേപോലെ ഒരു ചെടിച്ചട്ടിയിൽ നിങ്ങളെല്ലാവരും ഇതിങ്ങനെ ചെയ്ത് നോക്കണം. സ്ഥലമില്ലാത്തവർക്കെല്ലാം ആവശ്യത്തിന് മഞ്ഞൾ കിട്ടും. ഇതിപ്പം എനിക്ക് അടുത്ത വർഷം വരെ ഇത് ഞാൻ ഇതിപ്പോൾ കുറച്ച് ഒരു പിടിയേ എടുത്ത് പൊടിച്ചോളൂ. ഇത്രയും മഞ്ഞൾപ്പൊടി കിട്ടി. കണ്ട, ഇതുപോലെ എടുത്തിട്ട് നമ്മളെ കൈ കൊണ്ടാണ്ട് ചെറുതായിട്ട് ഒടിച്ചൊടിച്ച് ഒടിച്ച് കൈ കൊണ്ട് ഒടിക്കുമ്പോൾ അങ്ങ് ഒടിയും. നല്ലപോലെ ഉണങ്ങി കഴിഞ്ഞാൽ ഒടിയും. ഒടിച്ച് നമ്മൾ മിക്സിക്കകത്തിട്ട് ഇതുപോലെ പൊടിച്ച് നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യണം. മഞ്ഞൾ പൊ മഞ്ഞപ്പൊടി കടയിൽ നിന്ന് വാങ്ങിക്കരുത്, നമ്മൾ മഞ്ഞൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത് കണ്ട, കുറച്ച് ഒരു പിടിയേ ഞാനിട്ട് പൊടിച്ചോളൂ. ഇത്രയും മഞ്ഞളാണ് നമ്മൾ ആവശ്യത്തിന്. ബാക്കി ടിന്നിനകത്തിട്ട് വെച്ചിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കണം. അപ്പം നല്ല മഞ്ഞൾപ്പൊടി കിട്ടും. അപ്പം നമുക്കിത് നമുക്ക് എന്ത് ഏതിൽ വെച്ച് വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം. നമുക്ക് ഇത് കറിക്കും ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ.